പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇപ്പോഴും വിവേകിൻ്റെ മനസ്സിൽ തന്നോടുള്ള തെറ്റിദ്ധാരണയുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുകയാണ് വർഷ. വയനാട്ടിലേക്ക് ഞാനില്ല, നിങ്ങൾ കാമുകനും കാമുകിയും ഒരുമിച്ച് പൊക്കോളൂ. ഇത് കേട്ടതിനെ തുടർന്ന് എന്ത് പറയും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അവൾ. രാഹുലിനെ പറ്റിയുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം മനസ്സിലാക്കുന്ന അവൾ അതുകൊണ്ട് തന്നെ മറച്ചു പിടിക്കാനുള്ള ശ്രമവുമായി മുന്നിലേക്ക് വീണ്ടും പോവുകയാണ്. പക്ഷേ അപ്പോഴും വിവേക് തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നതോടെ പ്രശ്നങ്ങൾ വഷളാകുന്നു. ഇതോടെ അഞ്ജു കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയും ഒടുവിൽ അഞ്ജു താൻ ഈ പ്രശ്നം പരിഹരിക്കാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് എത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇത് വർഷയ്ക്ക് ചെറിയൊരു ആശ്വാസം ആവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയമാണ് പുതിയൊരു തിരിച്ചടി ഉണ്ടാകുന്നത്. തന്നെ കൊല്ലാനുള്ള ശ്രമവുമായി കുറച്ച് ആളുകൾ വരുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് അവരോട് സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ഇപ്പോൾ ആ പെൺകുട്ടി. ഒടുവിൽ അതിന് തയ്യാറാകുന്ന അവർ നൽകിയ മയക്കുമരുന്ന് കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. ഇതിനു വേണ്ടിയാണ് നിന്റെ പിന്നാലെ അവർ വരുന്നത് അല്ലേ? ഇനി അവർ വന്നാലും ഒന്നും നടക്കാൻ പോകുന്നില്ല, നീ ഇവിടെ സേഫായിട്ട് തന്നെ നിൽക്കും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന അവർ ഇതോടെ രക്ഷിക്കുകയാണ് ഇപ്പോൾ അവളെ. മാത്രവുമല്ല, അവർക്കൊരു പ്രതിസന്ധി നേരിട്ടതിനെ തുടർന്ന് ഇപ്പോഴത്തെ ദേഷ്യമെല്ലാം മറന്നുകൊണ്ട് വിവേകും എത്തുന്നു. ഇതോടെ അവർ പ്രതിയെ കീഴടക്കുകയാണ്. പക്ഷെ അപ്പോഴും വിവേകിൻ്റെ മനസ്സിൽ വർഷയോടുള്ള അമർഷം നിറഞ്ഞു നിൽക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.